Hi friends, Eduplus learning classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ലെസനായിട്ടുള്ള മഗധ മുതൽ താനേശ്വരം വരെ എന്ന ലെസനാണ്. നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് ലെസൻ്റെ അവസാനം കൊടുത്തിട്ടുള്ള ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി നൽകുകയാണ്. കാളിദാസിൻ്റെ കൃതിയാണ് കുമാരസംഭവം. മൃച്ഛകടികം എന്ന കൃതി എഴുതിയതാരാണ്? ആര്യഭടൻ്റെ കൃതി ഏതാണ്? അമരകോശം എന്ന കൃതി എഴുതിയതാരാണ്? ഇത് ഫില്ല് ചെയ്യാനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അറിയാവുന്നവർ ആൻസർ കണ്ടെത്താനായിട്ട് ശ്രമിക്കാം. ഇല്ലെങ്കിൽ ഈ ലെസൺ കഴിയുമ്പോഴേക്കും നിങ്ങൾക്കത് മനസ്സിലാവും. ആദ്യം തന്നെ മെഗസ്തനീസിൻ്റെ ഇൻഡിക്കയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രീക്കുകാരനായ വ്യക്തിയാണ് മെഗസ്തനീസ്. BCE 321 മഗധയിൽ അധികാരത്തിൽ വന്ന രാജാവായിരുന്നു chandragupta മൗര്യൻ. BCE 321 മഗധയിൽ അധികാരത്തിൽ വന്ന വ്യക്തിയാണ് chandragupta മൗര്യൻ. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ കണ്ട കാഴ്ചകളെക്കുറിച്ചാണ് മെഗസ്തനീസ് അദ്ദേഹത്തിൻ്റെ കൃതിയായിട്ടുള്ള ഇൻഡിക്കയിൽ വിവരിക്കുന്നത്. ഇൻഡിക്ക എന്ന കൃതി എഴുതിയത് മെഗസ്തനീസ് ആണ്. ഈ കൃതിയിൽ നിന്ന് നമുക്ക് മൗര്യ ഭരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അക്കാലത്തുണ്ടായിരുന്ന മറ്റൊരു ഗ്രന്ഥമായിരുന്നു അർത്ഥശാസ്ത്രം. കൗടില്യനാണ് അർത്ഥശാസ്ത്രം രചിച്ചത്. അർത്ഥശാസ്ത്രം എന്ന കൃതി എഴുതിയത് കൗടില്യനാണ്. ആ കൃതിയിൽ പറയുന്നത് ശാസ്ത്രവിരുദ്ധനായി പ്രവർത്തിക്കുന്നവനും ഇന്ദ്രിയങ്ങളെ കീഴടക്കാത്തവനുമായ രാജാവ് ഭൂമിയെ മുഴുവൻ വാഴുന്നവൻ തന്നെയായാലും പൊടുന്നനെ നശിച്ചു പോകും. ആകയാൽ രാജാവ് കാര്യനിർവഹണം കൊണ്ട് പ്രജകളെ സ്വധർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കണം. വിദ്യ കൊണ്ട് വിനയം നേടണം. സമ്പത്ത് നേടി ലോകരുടെ പ്രീതി സമ്പാദിക്കണം. അലസത, അസത്യം പറയൽ, അഹങ്കാരം തോന്നിക്കുന്ന വേഷം, അധർമ്മം ഉളവാക്കുന്ന ഇടപാട് എന്നിവ വർജിക്കണം എന്നാണ് കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പറയുന്നത്. തക്ഷശിലയിലെ അധ്യാപകനായിരുന്ന വ്യക്തിയായിരുന്നു കൗടില്യൻ. കൗടില്യൻ അധ്യാപകനായി പ്രവർത്തിച്ചത് തക്ഷശിലയിലാണ്. പിന്നീടാണ് മൗര്യ ഭരണാധികാരിയായിട്ടുള്ള chandragupta മൗര്യൻ്റെ പ്രധാനമന്ത്രിയായിട്ട് മാറിയത്. കൗടില്യനെ തന്നെയാണ് chanakya, vishnu gupta എന്നീ പേരുകളിലും അറിയപ്പെടുന്നത്. തത്വചിന്ത, സാമ്പത്തിക ശാസ്ത്രം, നിയമം, രാജ്യഭരണം തുടങ്ങിയ മേഖലകളിൽ ഒരുപാട് സംഭാവന ചെയ്ത വ്യക്തിയാണ് കൗടില്യൻ. അതുപോലെ അദ്ദേഹത്തിൻ്റെ കൃതി അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥം അദ്ദേഹം സംസ്കൃത ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. രാജ്യഭരണത്തെ സംബന്ധിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന കൗടില്യൻ്റെ ഗ്രന്ഥമാണ് അർത്ഥശാസ്ത്രം. ഈ അർത്ഥശാസ്ത്രത്തിലാണ് അദ്ദേഹം ഒരു രാഷ്ട്രത്തിന് അനിവാര്യമായ 7 ഘടകങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഈ 7 ഘടകങ്ങളെ പറയുന്ന പേരാണ് സപ്താംഗങ്ങൾ. ഒരു രാഷ്ട്രത്തിന് അനിവാര്യമായ 7 ഘടകങ്ങളെക്കുറിച്ച് കൗടില്യൻ അർത്ഥശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഇതിനെ പറയുന്ന പേരാണ് സപ്താംഗങ്ങൾ. ഈ 7 ഘടകങ്ങളും ഉള്ളവയെ മാത്രമേ രാഷ്ട്രമായി പരിഗണിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പറയുന്നത്. 7 ഘടകങ്ങളാണ് അമാത്യൻ, കോസ, ദണ്ഡ, ദുർഗം, മിത്രം, ജനപദം, സ്വാമി.
സ്വാമി എന്ന് പറയുന്നത് രാജാവാണ്. സ്വാമി രാജാവ്. അമാത്യൻ എന്ന് പറയുന്നത് മന്ത്രി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനാണ്. അമാത്യൻ മന്ത്രി ഉദ്യോഗസ്ഥൻ. കോസ എന്ന് പറയുന്നത് ഖജനാവ് അല്ലെങ്കിൽ നികുതിയെയാണ്. ഖജനാവ് അല്ലെങ്കിൽ നികുതിയാണ് കോസ എന്നറിയപ്പെടുന്നത്. ദണ്ഡ എന്നറിയപ്പെടുന്നത് നീതിന്യായമാണ്. നീതിന്യായത്തെയാണ് ദണ്ഡ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദുർഗം എന്ന പേരിൽ അറിയപ്പെടുന്നത് സൈന്യം അല്ലെങ്കിൽ കോട്ടയാണ്. സൈന്യത്തെ അല്ലെങ്കിൽ കോട്ടയെയാണ് ദുർഗം എന്ന് പറയുന്നത്. സഖ്യങ്ങളാണ് മിത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രദേശമാണ് ജനപദം എന്ന് അറിയപ്പെടുന്നത്. ഈ 7 ഘടകങ്ങളെയാണ് സപ്താംഗങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. സപ്താംഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഭരണവ്യവസ്ഥയാണ് chandragupta മൗര്യൻ സ്ഥാപിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ തലസ്ഥാനം പാടലീപുത്രമായിരുന്നു. ഇന്നത്തെ പാറ്റ്ന എന്നറിയപ്പെടുന്ന പ്രദേശമാണ് അന്ന് പാടലീപുത്ര എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. മൗര്യ ഭരണത്തിൻ്റെ ആസ്ഥാനം പാടലീപുത്രയായിരുന്നു. chandragupta മൗര്യൻ ശക്തമായ ഒരു സൈന്യത്തിന് രൂപം കൊടുക്കുകയും അദ്ദേഹത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളെല്ലാം ആക്രമിച്ച് കീഴടക്കുകയും ചെയ്തു. ഇതിലൂടെ അദ്ദേഹം രാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അതുപോലെ ഈ ഭരണ ചെലവിനായിട്ട് പലതരം നികുതികൾ അദ്ദേഹം പിരിച്ചെടുത്തു. അതേപോലെ തന്നെ പല രാജ്യങ്ങളുമായിട്ടും സഖ്യം സ്ഥാപിക്കുകയും ചെയ്തു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അലക്സാണ്ടർക്ക് ശേഷം ഇന്ത്യയിലേക്ക് വന്ന ഗ്രീക്ക് സൈന്യാധിപനായിട്ടുള്ള സെലൂക്കസ് നിക്കേറ്ററുമായിട്ടുള്ള സഖ്യമായിരുന്നു. അലക്സാണ്ടർക്ക് ശേഷം ഇന്ത്യയിലേക്ക് വന്ന ഗ്രീക്ക് സൈന്യാധിപനാണ് സെലൂക്കസ് നിക്കേറ്റർ. chandragupta മൗര്യൻ്റെ കൊട്ടാരത്തിലേക്ക് സെലൂക്കസ് നിക്കേറ്റർ അയച്ച പ്രതിനിധിയായിരുന്നു മെഗസ്തനീസ്. chandragupta മൗര്യനായിരുന്നു ഭരണത്തിൻ്റെയും നീതിന്യായത്തിൻ്റെയും തലവനായിരുന്നത്. അദ്ദേഹത്തെ ഭരണത്തിൽ സഹായിക്കാനായിട്ട് മന്ത്രിമാരും ധാരാളം ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. ഇനി സെലൂക്കസ് നിക്കേറ്ററെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. മാസിഡോണിയയിലെ ഭരണാധികാരിയായിട്ടുള്ള അലക്സാണ്ടറുടെ സൈനിക മേധാവിയായിരുന്നു സെലൂക്കസ് നിക്കേറ്റർ. മാസിഡോണിയയിലെ ഭരണാധികാരിയായിരുന്ന അലക്സാണ്ടറുടെ സൈനിക മേധാവിയായിരുന്നു സെലൂക്കസ് നിക്കേറ്റർ. അദ്ദേഹം അലക്സാണ്ടറുടെ മരണത്തിന് ശേഷം ഗ്രീക്ക് ഭരണം നിലനിന്നിരുന്ന കിഴക്കൻ പ്രദേശങ്ങളുടെ അധികാരം സെലൂക്കസിന് ലഭിക്കുകയാണ്. സെലൂക്കസ് നിക്കേറ്റർ chandragupta മൗര്യനുമായി യുദ്ധത്തിലേർപ്പെടുകയും പിന്നീട് ഒരു ഉടമ്പടിയിലൂടെ കിഴക്കൻ സത്രപികൾ chandragupta മൗര്യന് നൽകി. കിഴക്കൻ സത്രപികൾ അല്ലെങ്കിൽ പ്രവിശ്യകൾ ചന്ദ്രഗുപ്തന് നൽകുകയും ചെയ്തത് സെലൂക്കസ് നിക്കേറ്റർ ആണ്. ഇതിന് പകരമായിട്ട് 500 ആനകൾ അടങ്ങുന്ന ഒരു സൈന്യത്തെയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യമായി വളർന്നു വന്നതായിരുന്നു മൗര്യ സാമ്രാജ്യം. ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യമാണ് മൗര്യ സാമ്രാജ്യം. ആദ്യ സാമ്രാജ്യം എന്ന പദവി നേടിക്കൊടുത്ത ഘടകങ്ങളായിരുന്നു രാജ്യത്തിൻ്റെ വിസ്തൃതി വളരെ വലുതായിരുന്നു, ഭരണം രാജാവിൽ കേന്ദ്രീകരിച്ചിരുന്നു, രാജ്യത്തുടനീളം ഏകീകൃതമായ ഭരണ സമ്പ്രദായം നിലനിന്നിരുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് മൗര്യ ഭരണത്തെ ആദ്യത്തെ സാമ്രാജ്യമായിട്ട് കണക്കാക്കുന്നത്. രാജ്യം വളരെ വിസ്തൃതമായിരുന്നു, ഭരണം രാജാവിൽ കേന്ദ്രീകരിച്ചിരുന്നു, രാജ്യത്തുടനീളം ഏകീകൃതമായ ഭരണ സമ്പ്രദായം നിലനിന്നിരുന്നു.
chandragupta മൗര്യന് ശേഷം വന്ന വ്യക്തിയായിരുന്നു bindusara. chandragupta മൗര്യന് ശേഷം അധികാരത്തിൽ വന്ന വ്യക്തിയാണ് bindusara. അദ്ദേഹത്തിന് ശേഷം അധികാരത്തിൽ വന്നത് അശോകനാണ്. അശോകന്റെ കാലത്താണ് കലിംഗയും കാശ്മീരും കീഴടക്കുന്നത്. കലിംഗയും കാശ്മീരും കീഴടക്കിക്കൊണ്ട് സാമ്രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ച വ്യക്തിയാണ് അശോകൻ. അപ്പം മൗര്യ സാമ്രാജ്യത്തിലെ രാജാക്കന്മാരാണ് chandragupta മൗര്യൻ, bindusara, അശോകൻ. അശോകന്റെ കാലത്തെ മൗര്യ സാമ്രാജ്യത്തിന്റെ വ്യാപ്തിയാണ് ഈ മാപ്പിൽ കൊടുത്തിരിക്കുന്നത്. അടുത്തത് അശോകന്റെ ധമ്മയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അശോകന്റെ ധമ്മയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസനമാണ് ധമ്മശാസനം. ഇതിലെ പിയദശി എന്ന് പ്രതിപാദിച്ചിട്ടുള്ളത് അശോകനെയാണ്. പിയദശി എന്ന പേരിൽ പരാമർശിക്കപ്പെട്ട രാജാവാണ് അശോകൻ. സംസ്കൃത ഭാഷയിലെ ധർമ്മം എന്ന വാക്കിന്റെ പ്രാകൃത ഭാഷയിലെ രൂപമാണ് ധമ്മ എന്ന് പറയുന്നത്. സംസ്കൃത ഭാഷയിലെ ധർമ്മം എന്ന വാക്കിന്റെ പ്രാകൃത ഭാഷയിലുള്ള രൂപമാണ് ധമ്മ. അശോകന്റെ ധമ്മയിലൂടെ യുദ്ധം ഇല്ലാതാവുകയും ധമ്മ പാലിക്കുന്നതിലൂടെ ജീവജാലങ്ങളെ കൊല്ലുന്നില്ല, ബന്ധുജനങ്ങളെയും ബ്രാഹ്മണരെയും ശ്രമണരെയും ബഹുമാനിക്കുന്നു. അതുപോലെ മാതാവിനെയും പിതാവിനെയും മുതിർന്നവരെയും മുൻപത്തേക്കാളും അനുസരിക്കുന്നു. ധമ്മ നടപ്പാക്കാൻ അശോകന് പ്രേരണയായ മതമാണ് ബുദ്ധമതം. എന്നാൽ എല്ലാ മതങ്ങളിലെയും ആശയങ്ങൾ ധമ്മയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രേരണയായ മതം എന്ന് ചോദിക്കുകയാണെങ്കിൽ ബുദ്ധമതമാണെങ്കിലും എല്ലാ മതങ്ങളിലെയും ആശയങ്ങൾ ധമ്മയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. രാജാവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം പിതാവും മക്കളും തമ്മിലുള്ള ബന്ധം പോലെയാണ് എന്നാണ് അശോകൻ കരുതിയിരുന്നത്. ശിക്ഷകൾ ലഘൂകരിച്ചു ലളിത ജീവിതത്തിനെ ആഹ്വാനം ചെയ്യുകയും ചെയ്തത് അശോകനാണ്. അശോകന്റെ കാലത്ത് മൗര്യ സാമ്രാജ്യം വളരെ വിശാലമായിരുന്നു. അവിടെ താമസിച്ചിരുന്ന ബ്രാഹ്മണരും ബ്രാഹ്മണരല്ലാത്ത ശ്രമണർക്കിടയിലും ഐക്യവും സമാധാനവും സൗഹാർദ്ദവും നിലനിർത്തുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം ധമ്മ നടപ്പിലാക്കിയത്. പുതിയതായി ഉയർന്നു വന്ന വിഭാഗങ്ങളായിട്ടുള്ള ജൈനർ, ബൗദ്ധർ, അജീവികന്മാർ തുടങ്ങിയവരാണ് ശ്രമണർ എന്നറിയപ്പെടുന്നത്. ബ്രാഹ്മണരും ബ്രാഹ്മണരല്ലാത്ത ശ്രമണർക്കിടയിലും ഐക്യവും സമാധാനവും സൗഹാർദ്ദവും നിലനിർത്തുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് അശോകൻ ധമ്മ എന്ന ആശയം കൊണ്ടുവന്നിട്ടുള്ളത്. അശോകൻ അദ്ദേഹത്തിന്റെ ആശയങ്ങളും കൽപ്പനകളും ജനങ്ങളിൽ എത്തിക്കാനായിട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ശാസനങ്ങൾ സ്ഥാപിച്ചിരുന്നു. അതിനൊപ്പം തന്നെ പാറകളിൽ കൊത്തിവെക്കുകയും ചെയ്തിരുന്നു. പാതകളുടെ വശങ്ങളിലും നഗരങ്ങൾക്ക് സമീപവുമായിട്ടാണ് ഇവ കൂടുതലായിട്ടും സ്ഥാപിച്ചത്. പാതകളുടെ വശങ്ങളിലും നഗരങ്ങൾക്ക് സമീപവുമായിട്ടാണ് അശോകൻ ശാസനങ്ങളും പാറകളിൽ കൊത്തിവെക്കുകയും ചെയ്തത്. അശോകന്റെ ശാസനങ്ങൾ അക്കാലത്തുണ്ടായിരുന്ന കലാവൈഭവത്തിന് തെളിവാണ്. ഇതിനെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. വലിയ ശാസനങ്ങൾ, ചെറിയ ശാസനങ്ങൾ, സ്തംഭശാസനങ്ങൾ. വലിയ ശിലാശാസനങ്ങൾ, ചെറിയ ശിലാശാസനങ്ങൾ, സ്തംഭശാസനങ്ങൾ. ഇങ്ങനെ മൂന്നായിട്ട് അശോക ശാസനങ്ങളെ നമുക്ക് തിരിക്കാം. അശോകന്റെ ശാസനങ്ങളിൽ ഭൂരിഭാഗവും ബ്രഹ്മി ലിപിയിലാണ് എഴുതപ്പെട്ടത്. അശോക ശാസനങ്ങൾ കൂടുതലായും എഴുതപ്പെട്ട ലിപി എന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രഹ്മി ലിപിയാണ്. 1837 ജെയിംസ് പ്രിൻസപ്പാണ് ഈ ലിപി വായിച്ചെടുത്തത്. അശോക ശാസനങ്ങളിലെ ലിപി വായിച്ചെടുത്ത വ്യക്തിയാണ് ജെയിംസ് പ്രിൻസപ്പ്, 1837-ലാണ്. അതുപോലെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശത്ത് കാണപ്പെട്ട ചില ശാസനങ്ങളിലെ ഖരോഷ്ടി ലിപിയാണ് എഴുതിയിരുന്നത്. അശോക ശാസനങ്ങളിൽ ഭൂരിഭാഗവും എഴുതപ്പെട്ടത് ബ്രഹ്മി ലിപിയിലാണ്. എന്നാൽ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെട്ട ചില ശാസനങ്ങളിലെ ഖരോഷ്ടി ലിപിയാണ് എഴുതിയിരുന്നത്. ഇതിന് കാരണം പേർഷ്യൻ സ്വാധീനമാണ്. പേർഷ്യൻ സ്വാധീനം കാരണമാണ് വടക്ക് പടിഞ്ഞാറൻ പ്രദേശത്ത് കാണപ്പെട്ട ശാസനങ്ങളിൽ ഖരോഷ്ടി ലിപി എഴുതപ്പെട്ടത്. അതുപോലെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ലഭിച്ച ശാസനങ്ങളിൽ അരാമിക്, ഗ്രീക്ക് ലിപികളാണ് എഴുതിയിരുന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ലഭിച്ച അശോക ശാസനങ്ങളിൽ അരാമിക്, ഗ്രീക്ക് ലിപികളിലാണ് എഴുതിയിരുന്നത്. ഇതിലുപയോഗിച്ചിരുന്ന ഭാഷ പ്രാകൃത ഭാഷയാണ്. ഭൂരിഭാഗം ശാസനങ്ങളിലും ഉപയോഗിച്ചിരുന്ന ഭാഷയാണ് പ്രാകൃത ഭാഷ. അശോക ശാസനങ്ങളുടെ ചിത്രവും അതുപോലെ അതെവിടെയൊക്കെയാണെന്നും കൊടുത്തിട്ടുണ്ട്. തൊബാര സ്തംഭശാസനം സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. തൊബാര സ്തംഭശാസനം ഡൽഹിയിലാണ്. രൂപ്നാഥ് ശാസനം, ധൗളി ശാസനം, വൈശാലി സ്തംഭശാസനം എന്നിവ അശോകന്റെ ശാസനങ്ങളാണ്. മറ്റ് ശാസനങ്ങൾ ഈ മാപ്പ് നോക്കി പഠിക്കാവുന്നതാണ്. അശോകൻ തൻ്റെ ധമ്മ പ്രചരിപ്പിക്കുന്നതിനായിട്ട് ഉദ്യോഗസ്ഥരെ നിയമിച്ചിരുന്നു. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും രാജ്യത്തിന് പുറത്തേക്കും ഉദ്യോഗസ്ഥരെ അയച്ചിരുന്നു. അതിൽ പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള മഹേന്ദ്രനെയും മകളായിട്ടുള്ള സംഘമിത്രയെയും സിലോണിലേക്ക് അയച്ചു. അശോകൻ തൻ്റെ ധമ്മ പ്രചരിപ്പിക്കാനായിട്ട് സിലോൺ അല്ലെങ്കിൽ ശ്രീലങ്കയിലേക്ക് അയച്ചതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മകനായിട്ടുള്ള മഹേന്ദ്രനും മകളായ സംഘമിത്രയുമാണ്. ബുദ്ധൻ്റെ ശരീരഭാഗങ്ങളോ അദ്ദേഹം ഉപയോഗിച്ച വസ്തുക്കളോ അടക്കം ചെയ്ത കെട്ടിടങ്ങളെയാണ് സ്തൂപങ്ങൾ എന്ന് പറയുന്നത്. ബുദ്ധൻ്റെ ശരീരഭാഗങ്ങളോ അദ്ദേഹം ഉപയോഗിച്ച വസ്തുക്കളോ അടക്കം ചെയ്ത കെട്ടിടങ്ങളാണ് സ്തൂപങ്ങൾ എന്നറിയപ്പെടുന്നത്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. സ്തൂപങ്ങൾ അക്കാലത്തുള്ള കലാമേന്മയ്ക്കുള്ള ഉദാഹരണമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സ്തൂപമാണ് സാഞ്ചി സ്തൂപം. സാഞ്ചി സ്തൂപം. മൗര്യ സാമ്രാജ്യത്തിലും അതുപോലെ ധമ്മ പ്രചരിച്ച പ്രദേശങ്ങളിലുമെല്ലാം സാമൂഹികമായ സംഘർഷങ്ങളും വിഭാഗീയ ചിന്തകളുമെല്ലാം ഇല്ലാതായി. അശോകന് ശേഷം വന്ന രാജാക്കന്മാർ വളരെ ദുർബലരായിരുന്നു. അതുകൊണ്ട് തന്നെ വിദൂര പ്രദേശങ്ങൾ സ്വതന്ത്രമാവാൻ തുടങ്ങി. മൗര്യ സാമ്രാജ്യത്തിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളെയെല്ലാം ഭരണകൂടം നിയന്ത്രിച്ചിരുന്നു. അതെങ്ങനെയാണ് നിയന്ത്രിച്ചതെന്ന് നോക്കാം. കീഴടക്കിയ പ്രദേശങ്ങളിൽ ചക്രവർത്തിയുടെ നിയന്ത്രണത്തിൽ കൃഷി ആരംഭിച്ചു. കീഴടക്കിയ പ്രദേശങ്ങളിൽ ചക്രവർത്തിയുടെ നിയന്ത്രണത്തിലാണ് കൃഷി ആരംഭിച്ചത്. അതുപോലെ കാർഷിക പുരോഗതിക്കായിട്ട് ചക്രവർത്തിമാർ ജലസേചന സൗകര്യങ്ങൾ ഒരുക്കി. ചക്രവർത്തിമാരാണ് ജലസേചന സൗകര്യങ്ങൾ ഒരുക്കുന്നത്. കൃഷിയുടെയും ഗ്രാമങ്ങളുടെയും വളർച്ച കച്ചവട പുരോഗതിക്ക് കാരണമായി. കച്ചവടത്തിൻ്റെ പുരോഗതിക്കായി ചക്രവർത്തിമാർ ഒരുപാട് പാതകൾ നിർമ്മിക്കുകയും പാതയ്ക്ക് ഇരുവശങ്ങളിലായിട്ട് വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും സാധനങ്ങൾ ഇറക്കി വയ്ക്കാൻ അത്താണികൾ സ്ഥാപിക്കുകയും ചെയ്തു. വൈശാലി, കപിലവസ്തു, പാടലിപുത്രം തുടങ്ങിയ നഗരങ്ങളെ വിദൂര ദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പാതകൾ നിർമ്മിച്ചു.
ഈ പാതകൾ മറ്റു പ്രദേശങ്ങളുമായുള്ള വ്യാപാര ബന്ധം സ്ഥാപിക്കാൻ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അക്കാലത്തെ നഗരങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാം വൈശാലി, കപിലവസ്തു, പാടലിപുത്രം. മൗര്യ ഭരണകാലത്ത് കച്ചവടത്തിനും ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകാനും മുദ്രിത നാണയങ്ങളാണ് ഉപയോഗിച്ചത്. പഞ്ച് മാർക്ക്ഡ് കോയിൻസ് അല്ലെങ്കിൽ മുദ്രിത നാണയങ്ങളാണ് കച്ചവടത്തിനും ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകാനും ഉപയോഗിച്ചിരുന്നത്. ഖനികളുടെയും ലോഹവിദ്യയുടെയും നിയന്ത്രണം ഭരണകൂടത്തിനായിരുന്നു. ഖനികളുടെയും ലോഹവിദ്യയുടെയും നിയന്ത്രണം ഭരണകൂടത്തിനായിരുന്നു. അതുകൊണ്ട് തന്നെ നാണയങ്ങൾ അടിച്ചിറക്കാനുള്ള അധികാരവും ഭരണകൂടത്തിനായിരുന്നു. കച്ചവടക്കാരിൽ നിന്ന് നികുതി പിരിക്കുകയും അളവ് തൂക്ക സമ്പ്രദായത്തിൻ്റെ കൃത്യത ഉറപ്പുവരുത്തുകയും ചെയ്തത് ഉദ്യോഗസ്ഥരാണ്. കച്ചവടക്കാരിൽ നിന്ന് നികുതി പിരിക്കുകയും അളവ് തൂക്ക സമ്പ്രദായത്തിൻ്റെ കൃത്യത ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നത് ഉദ്യോഗസ്ഥരാണ്. മൗര്യ സാമ്രാജ്യത്തിന് കീഴിലുള്ള വലിയ സൈന്യത്തെയും ഉദ്യോഗസ്ഥ വൃന്ദത്തെയും നിലനിർത്താൻ ഭരണാധികാരികൾക്ക് ധാരാളം സമ്പത്ത് ആവശ്യമായതുകൊണ്ട് തന്നെ അവർ പലതരത്തിലുള്ള നികുതികൾ പിരിച്ചിരുന്നു. അതിനെക്കുറിച്ച് അർത്ഥശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അർത്ഥശാസ്ത്രത്തിൽ അക്കാലത്ത് നിലനിന്നിരുന്ന വിവിധതരം നികുതികളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അതിലുൾപ്പെട്ടവയാണ് ഭാഗ, ബലി, ഉദകഭാഗ, ശുൽക്ക. ഭാഗ എന്ന് പറയുന്ന നികുതി ഭൂനികുതിയായിരുന്നു. ഭൂനികുതിയാണ് ഭാഗ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പഴങ്ങൾക്കും പൂന്തോട്ടങ്ങൾക്കും മേലുള്ള നികുതിയാണ് ബലി. പഴങ്ങൾക്കും പൂന്തോട്ടങ്ങൾക്കും മേലുള്ള നികുതിയാണ് ബലി. ജലനികുതിയാണ് ഉദകഭാഗ എന്ന് അറിയപ്പെടുന്നത്. ജലനികുതിയാണ് ഉദകഭാഗ. കയറ്റുമതിയുടെയും ഇറക്കുമതിയുടെയും മേലുള്ള നികുതിയാണ് ശുൽക്ക. കയറ്റുമതിയുടെയും ഇറക്കുമതിയുടെയും മേലുള്ള നികുതി അറിയപ്പെടുന്ന പേരാണ് ശുൽക്ക. മൗര്യ ഭരണകാലത്ത് കൃഷി കൂടുതലായിട്ട് വ്യാപിച്ചതോടുകൂടി കൃഷിയെ അടിസ്ഥാനമാക്കിയുള്ള കൈത്തൊഴിലുകളാണ് രൂപം കൊണ്ടത്. ഇത് തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള വർണ്ണ സമ്പ്രദായം ശക്തമാകുന്നതിന് കാരണമായി. മൗര്യ ഭരണകാലത്ത് തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള വർണ്ണ സമ്പ്രദായമാണ് ശക്തമായിരുന്നത്. മെഗസ്തനീസിൻ്റെ അഭിപ്രായത്തിലെ 7 വിഭാഗങ്ങളാണ് അക്കാലത്ത് നിലനിന്നിരുന്നത്. അർത്ഥശാസ്ത്രത്തിൽ അടിമകളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അടിമകളെ ദാസന്മാർ എന്നാണ് വിളിച്ചിരുന്നത്. അർത്ഥശാസ്ത്രത്തിൽ ദാസന്മാർ എന്ന് വിളിച്ചിരുന്ന അടിമകളെക്കുറിച്ച് വിവരണം നൽകുന്നുണ്ട്. മൗര്യ സമൂഹത്തിൻ്റെ പ്രധാന സവിശേഷതകളിലൊന്നായിരുന്നു കൂട്ടുകുടുംബ സമ്പ്രദായം. മൗര്യ ഭരണകാലത്ത് സമൂഹത്തിൻ്റെ പ്രധാന സവിശേഷതകളിലൊന്നാണ് കൂട്ടുകുടുംബ സമ്പ്രദായം. ഇനി മെഗസ്തനീസ് പറഞ്ഞ 7 വിഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കർഷകർ, തത്വചിന്തകർ, സൈനികർ, കന്നുകാലി മേയ്ക്കുന്നവരും വേട്ടയാടുന്നവരും, കൈത്തൊഴിലുകാരും കച്ചവടക്കാരും, ന്യായാധിപന്മാർ, രാജാവിൻ്റെ ഉപദേശകർ. ഈ 7 വിഭാഗമാണ് മെഗസ്തനീസിൻ്റെ അഭിപ്രായത്തിൽ മൗര്യ സമൂഹത്തിൽ ഉണ്ടായിരുന്നത്. കർഷകർ, തത്വചിന്തകർ, സൈനികർ, കാലി മേയ്ക്കുന്നവരും വേട്ടയാടുന്നവരും കൈത്തൊഴിലുകാരും കച്ചവടക്കാരും ന്യായാധിപന്മാർ, രാജാവിൻ്റെ ഉപദേശകർ. ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത ക്ലാസ്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് ഇതുവരെ നിർത്തുന്നത്. മൗര്യ സാമ്രാജ്യമാണ് നമ്മൾ പഠിച്ചു നിർത്തിയത്. ഇനി ഇന്ത്യ മൗര്യന്മാർക്ക് ശേഷവും ഗുപ്തകാലവുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അത് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.